അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
വൈസ് പ്രസിഡന്റിനെതിരെ പായിപ്ര പഞ്ചായത്തിൽ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായില്ല. മുസ്ലിം ലീഗും കോൺഗ്രസും വിട്ടുനിന്നതോടെയാണ് അവിശ്വാസ പ്രമേയം പാസാകാതെ വന്നത്.
പായിപ്ര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെതിരെ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായില്ല. യു ഡി എഫിലെ മുസ്ലിം ലീഗും കോൺഗ്രസും അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നതോടെയാണ് അവിശ്വാസ പ്രമേയം പിന്നീട് പരിഗണിക്കുവാൻ മാറ്റിവെച്ചത്. എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്ന് ഭരണസമിതിയിലെ ഭൂരിഭാഗം അംഗങ്ങളും കമ്മിറ്റിയിൽ പങ്കെടുക്കാതിരുന്നതാണ് അവിശ്വാസം പരാജയപ്പെടാൻ കാരണം. എൽ ഡി എഫിലെ ഒരംഗം ആശുപത്രിയിലായതിനാൽ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കാൻ സാധിക്കാതെയിരുന്നതും എൽ ഡി എഫിന് തിരിച്ചടിയായി. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ലീഗിനോട് കാണിച്ചതിന് പകരം അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത യു ഡി എഫിനോട് തിരിച്ചു കാണിക്കണമായിരുന്നുവെന്ന് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ഇ എം ഷാജി പറഞ്ഞു.
അവിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ വരാതിരുന്നാൽ വരുന്ന ആളുകളുടെ ഭൂരിപക്ഷത്തിൽ പാസ്സാവുന്ന ഒരു സംഭവമല്ല അവിശ്വാസം. നമ്മൾ എത്ര ഗ്രാമപഞ്ചായത്തിൻ്റെ അംഗങ്ങളാണോ ആ അംഗങ്ങളിൽ അൻപത് ശതമാനം ആളുകൾ അവിശ്വാസത്തിൽ പങ്കെടുക്കുകയും അതിൻ്റെ അകത്ത് ഒരാളെങ്കിലും, അതായത് അമ്പത്തൊന്ന് ശതമാനം വോട്ട്, അതായത് ഒരാളെങ്കിലും കൂടുതൽ അവിശ്വാസത്തിന് അനുകൂലമായി വോട്ട് ചെയ്താൽ മാത്രമേ അത് പാസ്സാവുകയുള്ളൂ എന്ന് ഇവിടുത്തെ ജനപ്രതിനിധികളായ യു ഡി എഫിൻ്റെ, അതായത് കോൺഗ്രസിൻ്റെ ആളുകൾക്കറിയാം. അപ്പോൾ ലീഗ് വിട്ടു നിൽക്കുമ്പോൾ അതോടൊപ്പം അവരും വിട്ടു നിന്നാൽ നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളോട് അല്ലെങ്കിൽ അവരുടെ അണികളോട് പറഞ്ഞ് ബോധിപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യം, ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിന് പറയാം, ഞങ്ങൾ യു ഡി എഫ്, ഞങ്ങൾ ലീഗ് എന്ന നിലയിൽ ഈ സംവിധാനത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയും, അന്നാങ്കിൽ കോൺഗ്രസിൻ്റെ നിലപാട് കോൺഗ്രസ് പറയും ഞങ്ങളും അതിനകത്ത് വിട്ടുനിന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു ഒട്ടച്ചങ്ങായിമാരായിക്കൊണ്ടുള്ളൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. അത് സാധാരണ ജനങ്ങളിലേക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കി ഞങ്ങൾ ഞങ്ങളുടെ പൊതുരംഗത്ത് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഈ അവിശ്വാസത്തെക്കുറിച്ച് സാധാരണ ജനങ്ങൾ സാധാരണ കരുതി കരുതിയിരിക്കുന്നത് നമ്മുടെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് പോലെയാണ്, വരുന്ന അംഗങ്ങളിൽ ഭൂരിപക്ഷം കാണിച്ചുകൊണ്ടാണ് ഇതിനെ തെരഞ്ഞെടുക്കുന്നത് എന്ന് തെറ്റിദ്ധരിക്കുന്ന സാധാരണക്കാരായ ആളുകളുണ്ട്. പക്ഷേ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ അവിശ്വാസം എന്ന് പറയുന്നത് ഭരണസമിതി അംഗങ്ങളുടെ ഭൂരിപക്ഷ അംഗങ്ങൾ ഒപ്പിട്ട് ആ വോട്ട് രേഖപ്പെടുത്തിയാൽ മാത്രമേ അവിശ്വാസം പാസ്സാവുകയുള്ളൂ. അങ്ങനെ ലീഗിനോട് വൈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കാണിച്ച ഇതിന് പകരം ചെയ്യേണ്ടിയിരുന്നത് ലീഗിൻ്റെ ഈ പഞ്ചായത്തിലെ പഞ്ചായത്ത് അംഗങ്ങൾ മൂന്നെണ്ണവും ഞങ്ങൾ എൽ ഡി എഫിൻ്റെ ഈ അവിശ്വാസ പ്രമേയത്തിനൊപ്പം നിന്നുകൊണ്ട് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റിന് എതിരായി വോട്ട് ചെയ്യുകയായിരുന്നു സാ ചെയ്യേണ്ടിയിരുന്നത്. അതായിരുന്നു സാധാരണ ജനങ്ങളോട് കാണിക്കേണ്ട നീതി എന്നാണ് എൻ്റെ അഭിപ്രായം, ഞങ്ങളുടെ യു എൽ ഡി എഫ് എന്ന നിലയിൽ ഞങ്ങളുടെ അഭിപ്രായം.
ഇന്ന് ഇടതുപക്ഷ മുന്നണി കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടതോടെ പഞ്ചായത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്നും ഇടതുപക്ഷ മുന്നണിയുടെ വൈസ് പ്രസിഡന്റ് എന്ന വ്യാമോഹമാണ് ഇവിടെ തകർന്നിരിക്കുന്നതെന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി പറഞ്ഞു.
യു ഡി ഐക്യജനാധിപത്യ മുന്നണിയിൽ പന്ത്രണ്ട് അംഗങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ശ്രീ പി എം അസീസ് കോൺഗ്രസിനെ ചതിച്ച് ഇടതുപക്ഷ പാളയത്തിലേക്ക് പോയി അവിടെ പ്രസിഡൻ്റായതോടുകൂടി പതിനൊന്ന് അംഗങ്ങളായി ഐക്യജനാധിപത്യ മുന്നണിയുടെ അംഗസംഖ്യ കുറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടതുപക്ഷം ഒരു അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പക്ഷേ അവർ ഉദ്ദേശിച്ച രീതിയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും രണ്ട് തട്ടിലാക്കി ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു വൈസ് പ്രസിഡന്റിനെ സൃഷ്ടിച്ചെടുക്കാം എന്നുള്ള വ്യാമോഹമാണ് ഇന്നിവിടെ പൊളിഞ്ഞിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, ശ്രീ പി എം അസീസ് പ്രസിഡൻ്റായപ്പോൾ ഈ പഞ്ചായത്തിലെ മുഴുവൻ ഭരണവും തങ്ങളുടെ കൈകളിലേക്ക് കൊണ്ടുപോകാൻ അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എത്ര ശ്രമിച്ചാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഒരുമിച്ച് നിന്ന് അതിനെ തോൽപ്പിക്കും എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇന്ന് ഈ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ ഞങ്ങൾ പങ്കെടു ഒറ്റക്കെട്ടായി പങ്കെടുക്കാതിരുന്നതും അതുപോലെ തന്നെ അവർക്ക് വിജയിക്കാൻ സാധിക്കാത്തതും. തീർച്ചയായും ഈ കാല് വാരി അപ്പുറം നിന്ന് പ്രസിഡന്റായി മുന്നോട്ട് പോകുന്ന ശ്രീ പി എം അസീസിൻ്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ദുർഭരണത്തിനെതിരെ പല കാര്യങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ സജീവമായി ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കും. അതിന് എല്ലാവിധ ജനവിഭാഗങ്ങളിലും പിന്തുണയുണ്ടാകണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ഇന്ന് നടന്ന അവിശ്വാസ പ്രമേയം പാസ്സാകാതെ വന്നതോടെ ഇനി ആറുമാസത്തിന് ശേഷം മാത്രമേ വൈസ് പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുകയുള്ളൂ. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.